കിം വാപരൈരീശ്വര സദ്യോ ഹൃദ്യവരുദ്ധ്യത എത്ര കൃതിഭി ശുശ്രൂഷുഭിസ്തക്ഷണാൽ. ഇനി ധർമ്മപ്രോജിത കൈതവോത്ര എന്താണെന്ന് വെച്ചാൽ ഈ ഭാഗവതം പഠിച്ചാൽ നമുക്ക് എന്താ പ്രയോജനം? രണ്ടാമത്തെ ചോദ്യം, വിഷയം പറഞ്ഞ് പ്രയോജനം പറഞ്ഞു. എന്താ പ്രയോജനം വെച്ചാൽ ധർമ്മപ്രോജിത കൈതവം. മനുഷ്യ ജന്മത്തിൻ്റെ ലക്ഷ്യം തന്നെ ധർമാനുഷ്ഠാനമാണ്. മനുഷ്യൻ്റെ നാല് കാര്യങ്ങൾ പറയില്ലേ, പുരുഷാർത്ഥങ്ങളെന്ന് പറയില്ലേ, ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം. ധർമ്മമാണ് ഒന്നാമത്തെ പുരുഷാർത്ഥം. ധർമ്മം എന്ന് പറഞ്ഞാൽ നാം ധാരേതി, നമ്മളെ അതാക്കി തീർക്കുന്നത്, നമ്മളെ നമ്മളാക്കി തീർക്കുന്നത് ഏതോ അതാണ് ധർമ്മം. ഉദാഹരണത്തിന് അഗ്നിയുടെ ധർമ്മം എന്താണെന്ന് ചോദിച്ചാൽ എന്താ പറയുക? അഗ്നിക്ക് മൂന്ന് ധർമ്മമുണ്ട്. ഒന്ന് ചൂട്, രണ്ടാമത് പ്രകാശം, മൂന്നാമത് പുക. ഇത് മൂന്ന് ചേരുമ്പോഴേ അഗ്നിയാവുള്ളൂ. ഇപ്പോൾ സൂര്യനെ അഗ്നി എന്ന് പറയാത്ത എന്തുകൊണ്ടാണ്? സൂര്യന് ചൂടും പ്രകാശമുണ്ട്, പുകയില്ലല്ലോ. അതുകൊണ്ട് സൂര്യനെ അഗ്നി എന്ന് പറയാൻ പറ്റില്ല. ചന്ദ്രനെ അഗ്നി എന്ന് പറയാൻ പറ്റില്ല, കാരണം ചന്ദ്രന് പ്രകാശം മാത്രമേ ഉള്ളൂ, ചൂടും പുകയില്ല, അല്ലേ? അപ്പോൾ അഗ്നിയെ അഗ്നിയാക്കി തീർക്കുന്നത് ഈ മൂന്ന് ധർമ്മങ്ങളല്ലേ? മനസ്സിലാവുണ്ടോ? അഗ്നിയെ അഗ്നി എന്ന് പറഞ്ഞെങ്കിൽ ചൂട് വേണം, പിന്നെ പ്രകാശം വേണം, പുക വേണം, ധൂമം, അപ്പോഴത് അഗ്നിയാവുള്ളൂ. അതുപോലെ മനുഷ്യനെ മനുഷ്യനാക്കി തീർക്കുന്നത് അവൻ്റെ ധർമ്മമാണ്. ആഹാരഞ്ച ഭയമൈഥുനഞ്ച സാമാന്യമേതൽ പശുഭിർനരാണാം ധർമ്മോ ഹി തേഷാം അധികോ വിശേഷ ധർമ്മോ വിഹീന പശുഭിः സമാന. ആഹാരം, നിദ്ര ഇതൊക്കെ എല്ലാവർക്കും പൊതുവെ ഉള്ളതാണ്. മൃഗങ്ങൾക്കുണ്ട് ഉറക്കം, ഭക്ഷണം കഴിക്കുക, ഇണ ചേരുക, കുട്ടികളുണ്ടാവുക, ഇതൊക്കെ എല്ലാവർക്കും ഉണ്ട്. പിന്നെ മനുഷ്യനെന്താ പ്രത്യേകത? ശരീരധർമ്മം നോക്കിയാൽ മനുഷ്യൻ്റെയും മൃഗത്തിൻ്റെയും ധർമ്മം ഒന്നല്ലേ? അതും ഭക്ഷണം കഴിക്കുന്നുണ്ട്, അതും ഉറങ്ങുന്നുണ്ട്. ഇപ്പം എന്താ വ്യത്യാസം? മനുഷ്യന് മാത്രമേ ധർമ്മബോധമുള്ളൂ, മൃഗങ്ങൾക്ക് ധർമ്മബോധമുണ്ടോ? അതുകൊണ്ടല്ലേ മൃഗത്തിന് പുരോഗതി ഇല്ലാത്തത്, അല്ലേ? ഇപ്പോൾ 1000 കൊല്ലം മുമ്പ് പശു എങ്ങനെ ജീവിച്ചു എന്നറിയാൻ എന്താ ചെയ്യേണ്ടത്? 1000 കൊല്ലം മുമ്പ് പശു എങ്ങനെയായിരുന്നു അറിയാൻ എന്ത് വേണം? ഗവേഷണം ചെയ്യണം. ഇന്നത്തെ പശുവിനെ നോക്കിയാൽ മതി. പക്ഷേ 1000 കൊല്ലമുള്ള മനുഷ്യനോ മാറ്റം വന്നില്ലേ? ധർമ്മമുള്ളത് കൊണ്ടാണ്. ഈ ധർമ്മം തന്നെ ഈ പറഞ്ഞാൽ അതും രണ്ട് വിധമുണ്ട്. പ്രോജ്ജിതമായ കൈതവം എന്ന് പറഞ്ഞാൽ കളങ്കമില്ലാത്ത ധർമ്മം എന്നർത്ഥം. കൈതവം എന്ന് വെച്ചാൽ കളങ്കം, കളവ്, പ്രോജ്ജിതം എന്ന് വെച്ചാൽ ഇല്ലാത്തതെന്നർത്ഥം. അപ്പോൾ കളങ്കമില്ലാത്ത ധർമ്മം എന്ന് പറയാൻ കാരണം എന്താ? കളങ്കമുള്ള ധർമ്മമുണ്ട്. ധർമ്മം രണ്ട് വിധമുണ്ട്. ആപേക്ഷികമായിട്ടുള്ള ധർമ്മമുണ്ട്. ആപേക്ഷികം എന്ന് പറഞ്ഞാൽ ഒരാളുടെ ധർമ്മം വേറൊരാൾക്ക് ധർമ്മമാവില്ല, ഒരു സ്ഥലത്തെ ധർമ്മം വേറെ സ്ഥലത്ത് ധർമ്മമാവില്ല, അല്ലേ? ഒരു സ്ഥലത്ത് ചെയ്യുന്ന കാര്യം വേറെ സ്ഥലത്ത് ചെയ്താൽ അത് അധർമ്മമാവും. ഒരാൾ ചെയ്യുന്ന കാര്യം വേറൊരാൾ ചെയ്താൽ ചിലപ്പോൾ അധർമ്മമാവില്ലേ? ഉദാഹരണത്തിന് ഒരു പട്ടാളക്കാരൻ അതിർത്തിയിൽ യുദ്ധത്തിന് പോയി. ആ പട്ടാളക്കാരൻ 10 പേരെ കൊന്നു എന്നിരിക്കുക, ശത്രുക്കളെ കൊന്നു. ഇവിടെ വന്ന പട്ടാളക്കാരൻ വീരചക്രം കിട്ടും, അല്ലേ? അതേ പട്ടാളക്കാരൻ നാട്ടിൽ വന്നൊരാളെ കൊന്നാലോ അപ്പോഴും പേരാഗ്രഹം കിട്ടും. അപ്പോൾ കൊല്ലലാണ് കൊല്ലാതിരിക്കലാണ് ധർമ്മം എന്ന് പറയും. കൃഷ്ണനാണ് മഹാഭാരതത്തിൽ പറയുന്നത് ധർമ്മസ്യ തത്വം നിഹിതം ഗുഹായ. അത് കേൾക്കാൻ സാധില്ല. ധർമ്മത്തിൻ്റെ തത്വം വളരെ ഗഹനാണെന്ന് പറയും. അത് ഒരാൾ ചെയ്യുന്ന ധർമ്മം വേറൊരാൾ ചെയ്താൽ അധർമ്മമാവും. ഇപ്പോൾ ഒരു ഡോക്ടർ നമ്മുടെ ശരീരത്തിൽ ഒരു കത്തി കൊണ്ട് കയറി കഴിഞ്ഞാൽ അത് അധർമ്മമല്ല. വേറൊരാൾ കയറിയാലോ വകുപ്പ് മാറും അല്ലേ? അപ്പോൾ ഈ ധർമ്മത്തിനെക്കുറിച്ചുള്ള ചർച്ച മഹാഭാരതത്തിൽ ഒരുപാടുണ്ട്. ധർമ്മചർച്ച, എന്താണ് ധർമ്മം എന്താണ് അധർമ്മം എന്ന് പറയാൻ പറ്റില്ല. പക്ഷേ കളങ്കമില്ലാത്തൊരു ധർമ്മമുണ്ട്. എല്ലാവർക്കും എല്ലാ കാലത്തും അനുഷ്ഠിക്കാവുന്ന ധർമ്മമുണ്ട്. അതെന്താ? ഏതോ ഭക്തി രഥോക്ഷയ, ഭഗവാന്റെ ഭക്തി ഉണ്ടാവുക. അപ്പോൾ ആ ധർമ്മമാണ് ഭാഗവതം പറയുക. അപ്പോൾ അതാണ്, അല്ലെങ്കിൽ ധർമ്മത്തിനെക്കുറിച്ച് നമുക്ക് ശരിയായിട്ടുള്ള അറിവ് തരുന്ന ശാസ്ത്രമാണ് ഭാഗവതം. അതാണ് ഭാഗവതവും നമ്മളായിട്ട് ബന്ധം. നമുക്കൊരു ബന്ധമില്ലെങ്കിൽ പഠിക്കേണ്ട ആവശ്യമില്ല. ഒരു മനുഷ്യജന്മത്തിൻ്റെ ശരിയായ ധർമ്മം എന്താണ് എന്ന് നമ്മളെ പഠിപ്പിക്കുന്ന ശാസ്ത്രമാണ് ഭാഗവതം. അതാണ് ആ ഭാഗവതവും നമ്മളായിട്ടുള്ള ബന്ധം. ധർമ്മ പ്രോചിത കൈതവോത്ര പരമോ. ഇനി വേറൊരു വ്യാഖ്യാനമുണ്ട്, ധർമ്മ പ്രോചിത കൈതവോ അത്ര പരമോ എന്നൊരു വ്യാഖ്യാനമുണ്ട്. അത്ര പരം വെച്ചാൽ നാണമില്ലാത്തവരെന്നർത്ഥം, നാണമില്ലാത്തവർ രമിക്കുന്നെന്ന്. ഗോപിമാരൊക്കെ അങ്ങനെയല്ലേ, വിസർജ്യ ലജ്ജ, ലജ്ജയില്ലാതെ ഭഗവാനെ വിളിച്ചില്ലേ. അപ്പോൾ അങ്ങനെ ഒരു വ്യാഖ്യാനമുണ്ട്. ഏതായാലും കൈതവമില്ലാത്ത കളങ്കമില്ലാത്ത ധർമ്മത്തിനെക്കുറിച്ച് പറയുന്ന ശാസ്ത്രമാണ് ഭാഗവതം. അപ്പോൾ രണ്ടായി, നാല് കാര്യത്തിൽ രണ്ടായില്ലേ. ഒന്ന് വിഷയം എന്താന്ന് പറഞ്ഞു, പ്രയോജനം എന്താന്ന് പറഞ്ഞു. ധർമ്മപ്രോജ്ജിതകൈതവോത്ര പരമോ നിർമ്മത്സരാണാം സദാം വേദ്യം. ആരാണ് ഇതിന് അധികാരി, who is qualified എന്ന് വെച്ചാൽ നിർമ്മത്സരാണാം സദാ. എല്ലാവർക്കും ഭാഗവതം കേട്ടാൽ മനസ്സിലാവില്ല, അനുഭവിക്കാൻ പറ്റില്ല. നിർമ്മത്സരാണെന്ന് വെച്ചാൽ മത്സരബുദ്ധി ഇല്ലാത്തവർക്കെന്നാണ്. മത്സരബുദ്ധി എവിടെ നിന്നുണ്ടാവുക? രജോഗുണത്തിൽ നിന്നാണ് ഉണ്ടാവുക. രജോഗുണം പോണം, സദാം സത്വഗുണം വരണം. രജോഗുണം വന്നാൽ നമ്മുടെ ശ്രദ്ധ മറ്റു പല വിഷയത്തിലേക്ക് പോകും. സത്വഗുണം വന്നാലോ ഏകാഗ്രത കിട്ടും. തമോഗുണം വന്നാലോ ഉറക്കം വരും. ഇത് മൂന്ന് ഗുണമില്ലേ? അപ്പോൾ രജോഗുണം പോയാൽ മാത്രം പോരാ, പിന്നെ എന്ത് വേണം? സത്വഗുണം വരികയും വേണം. അതാണ് സദാന്ന് പ്രത്യേകം എടുത്തു പറഞ്ഞത്. രജോഗുണം പോയി തമോഗുണമാണ് വരണമെങ്കിലോ അല്ലേ? ഇപ്പോൾ എല്ലാ ജോലിയൊക്കെ മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ 7 ദിവസം ലീവ് എടുത്ത് ഭാഗവതം കേൾക്കാനിരുന്നു, ഇരുന്നാൽ അപ്പം വരും തമോഗുണം അല്ലേ? അല്ലേ? എന്നാ വെച്ചാൽ അതങ്ങനെയാണ് മനുഷ്യൻ്റെ സ്വഭാവം, അതാണ് തമോഗുണത്തിലേക്കാണ് പോവുക. അപ്പോൾ രജോഗുണം പോവുകയും വേണം, തമോഗുണം വരരുത്. അതാണ് നിർമ്മത്സരാണ സദാം വേദ്യം. അവർക്കാണ് വേദ്യം വെച്ചാൽ അറിയാൻ യോഗ്യതയുള്ളതെന്നർത്ഥം, അറിയപ്പെടാവുന്നത്. നിർമ്മത്സരാണാം സദാം വേദ്യം വാസ്തവം അത്ര വസ്തു ശിവദം. ഇത് പരമമായിട്ട് സത്യമാണ്, അത് ശിവദമാണ്.
ശിവദം എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ശിവം എന്ന് വെച്ചാൽ മംഗളം, മംഗളത്തിനെ തരുന്നതെന്നർത്ഥം ശിവദം. താപത്രയ ഉന്മൂലനം, മൂന്ന് വിധത്തിലുള്ള താപങ്ങളെ ഇല്ലാതാക്കും. താപത്രയം എന്ന് വെച്ചാൽ മൂന്ന് വിധം താപം. താപം എന്ന് വെച്ചാൽ ദുഃഖം. എന്താ മൂന്ന് വിധം ദുഃഖം? ആദിഭൗതികം, ആധ്യാത്മികം, ആദിദൈവികം. എന്തൊക്കെയാ? ആദിഭൗതികം, ആധ്യാത്മികം, ആദിദൈവികം. ആദിഭൗതികം എന്ന് വെച്ചാൽ ഫിസിക്കൽ എന്നർത്ഥം, വിശപ്പ്, ദാഹം, ശരീരത്തിനുണ്ടാകുന്ന രോഗങ്ങൾ അല്ലേ, ഇതൊക്കെ ആദിഭൗതികമാണ്. ആദിദൈവം എന്ന് വെച്ചാൽ പുറമേ നിന്നുണ്ടാകുന്ന ഇപ്പോൾ കൊടുങ്കാറ്റ്, പേമാരി, ഭൂമി കുലുക്കം, സുനാമി ഒക്കെ ഇല്ലേ, ഇതൊക്കെ ആദിദൈവികമാണ്. ആധ്യാത്മികം എന്ന് പറഞ്ഞാൽ മനസ്സിനുണ്ടാകുന്ന ദുഃഖങ്ങൾ, മാനസികമായിട്ടുള്ള പ്രയാസങ്ങളൊക്കെ ആധ്യാത്മികമാണ്. ഇപ്പോൾ നമ്മുടെ എല്ലാ ദുഃഖങ്ങളെയും ഈ മൂന്ന് കാറ്റഗറിയിൽ പെടുത്താണ് അല്ലേ. ഒന്നിൻ്റെ ശരീരത്തിനുണ്ടാകുന്ന രോഗങ്ങൾ, അല്ലെങ്കിൽ മനസ്സിൻ്റെ പ്രയാസങ്ങൾ, അതല്ലെങ്കിൽ പുറമേ നിന്ന് വരുന്ന പ്രയാസങ്ങൾ. ഈ മൂന്ന് തരം ദുഃഖങ്ങളെയും ഉന്മൂലനം ചെയ്യും. ഉന്മൂലനം വെച്ചാൽ എന്താ? വേര് പറിച്ചു കളയുന്നത്, പിന്നെ വരില്ല എന്നർത്ഥം. അപ്പോൾ അതാണ് പ്രയോജനം. അപ്പോൾ എന്തൊക്കെയുണ്ട്? ആദ്യ വിഷയം സത്യം പരം ധീമഹി. ബന്ധം വെച്ചാൽ കളങ്കമില്ലാത്ത ധർമ്മത്തിനെ പഠിപ്പിക്കുന്ന ശാസ്ത്രമാണ്. അധികാരി ആരാ? നിർമ്മത്സരാണ് സദാ. പ്രയോജനം എന്താ? താപത്രയോന്മൂലനം, മൂന്നുതരം ദുഃഖങ്ങളില്ലാതാവും. ഇത്രയും പറഞ്ഞാൽ അത് ശാസ്ത്രമാവുള്ളൂ. വെറുതെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ, പണ്ടൊരു കവി പറഞ്ഞ മാതിരി ഒരു കവിതയുടെ അർത്ഥം ചോദിച്ചപ്പോൾ